തീർച്ചയായിട്ടും വിഭാഗീയത പാർട്ടിക്ക് വിനയാകുമോ എന്ന ചോദ്യത്തിന് അന്തിമമായ പാർട്ടിക്ക് അത് വിനയാകില്ല. പക്ഷേ പാർട്ടിക്കുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപപരിണാമത്തിൻ്റെ അല്ലെങ്കിൽ കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൻ്റെ തുടർച്ചയാണ് എന്നാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. അത് നേതൃതലത്തിലോ ഭരണതലത്തിലോ പാർട്ടിയും സർക്കാരുമായിട്ടോ പാർട്ടിക്കുള്ളിലെ നേതൃത്വങ്ങൾ തമ്മിലോ വിഭാഗീയതയില്ല എന്നത് വസ്തുതയായിരിക്കെ ലോക്കലായിട്ടുള്ള തർക്കങ്ങൾ പ്രാദേശിക നേതാക്കൾ പ്രാദേശിക ഘടകങ്ങളെ പിടിമുറുക്കാൻ വേണ്ടിയിട്ടുള്ള തർക്കമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതിന് ഒരു പരിധിക്കപ്പുറം ഈ സമ്മേളന കാലയളവിനും അപ്പുറം വലിയ സാധ്യതയുമുള്ളതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ അത് പ്രവർത്തിച്ചു പോരലാണ് പതിവ്. കൊഴിഞ്ഞാമ്പാറയിലുണ്ടായതുപോലെ ചില പൊട്ടിത്തെറികൾ ഉണ്ടാവാം. അത് ഒറ്റപ്പെട്ട പൊട്ടിത്തെറികളാണെങ്കിലും രണ്ട് മൂന്ന് ജില്ലകളിൽ അതിപ്പോൾ വളരെ വ്യക്തമായി വരുന്നു എന്നുള്ളതാണ്. ഒന്ന്, നമ്മളിപ്പോൾ കണ്ട karunagappally യിലെ സംഭവം. karunagappally യിൽ ഒരു ഭാഗത്ത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ പി ആർ വസന്തനും സംസ്ഥാന കമ്മിറ്റി അംഗമായ സൂസൻ കോടിയും അവർ തമ്മിലുള്ള രണ്ട് വലിയ ശക്തമായിട്ടുള്ള വിഭാഗീയ വിഭാഗ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. സൂസൻ കോടിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം പി ആർ വസന്തനെ അംഗീകരിക്കുന്നില്ല. പി ആർ വസന്തൻ നമുക്കറിയാവുന്നതുപോലെ കൊല്ലം ജില്ല കണ്ട ഏറ്റവും മികച്ച സംഘാടകനായിരുന്നു. ഡി വൈ എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ആ നിലകളിലെല്ലാം ആദ്യഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദനോടൊപ്പം നിലയുറപ്പിക്കുകയും പിന്നീട് പിണറായി പക്ഷത്തേക്ക് വരികയും ചെയ്ത പി ആർ വസന്തന് കൊല്ലം ജില്ലയിലെ പ്രത്യേകിച്ച് karunagappally ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള മിക്കവാറും എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും വലിയ സ്വാധീനമുണ്ട് എന്നതറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലോക്കൽ സമ്മേളനങ്ങളിൽ പി ആർ വസന്തന് മേൽക്കൈയുള്ളവരെ അധികാരത്തിലേക്ക് എത്തുകയും അഥവാ സംഘടനാ ചുമതലയിലേക്ക് എത്തുന്നതിനെ സൂസൻ കോടിയുടെ വിഭാഗത്തിലുള്ള ഒരു വിഭാഗം എതിർക്കുന്നു എന്നതാണ് കൊല്ലം ജില്ലയിലുള്ള വിഷയം. ഇതിന് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പിൻബലമില്ല എന്നതാണ്. രണ്ടാമത് നമ്മൾ നോക്കൂ, ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ആലപ്പുഴയിൽ ഒരു ഭാഗത്ത് ജി സുധാകരൻ നിൽക്കുന്നു, മറുഭാഗത്ത് സജി ചെറിയാൻ പാർട്ടി സെക്രട്ടറി നാസർ നിൽക്കുന്നു, പി പി ചിത്തരഞ്ജൻ നിൽക്കുന്നു, എച്ച് സലാം നിൽക്കുന്നു. അവിടെ നടക്കുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും സുധാകരനെ ഒറ്റയ്ക്കാക്കിക്കൊണ്ട് ആലപ്പുഴയിൽ ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ, പ്രത്യേകിച്ച് അമ്പലപ്പുഴയിൽ നടക്കുന്ന ഏരിയ സമ്മേളനത്തിലടക്കം സുധാകരൻ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ക്ഷണിതാവാണ്, പാർട്ടിയുടെ ഏരിയ സെന്ററിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തെ പൊതുസമ്മേളനത്തിലേക്ക് ക്ഷണിക്കാതെ അദ്ദേഹത്തിന് വീടിന് ഒരു കിലോമീറ്റർ അകലെ വെച്ച് ഒരു സമ്മേളനം പൂർത്തിയാവുകയാണ്. അത് ആലപ്പുഴയിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ശബ്ദം കേൾപ്പിക്കുന്നു. അതും ഏതെങ്കിലും തരത്തിൽ പ്രത്യയശാസ്ത്രത്തിൽ അടിസ്ഥാനമായുള്ള ഒരു വിഭാഗീയതയോ ഒരു സംഘർഷമോ വൈരുദ്ധ്യമോ അല്ല. ഇനി കൊഴിഞ്ഞാമ്പാറയിലേക്ക് വന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കൊഴിഞ്ഞാമ്പാറ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷ് സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ, ഇപ്പോൾ വിമത കൺവെൻഷൻ വിളിച്ചു, സ്വന്തമായിട്ടൊരു വിമത പാർട്ടി ഓഫീസ് തന്നെ തുറന്നു, അതിന് ഇ എം എസ് സെന്റർ എന്ന് കൂടി അതിന് പേരിട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പൊള്ളാച്ചി റോഡിൽ. അപ്പോൾ കൊഴിഞ്ഞാമ്പാറയിൽ ഒരു സമാന്തര പാർട്ടി സംവിധാനം എന്ന നിലയിൽ കൊഴിഞ്ഞാമ്പാറ ഏരിയയിൽ ആ ആ ഒരു ഒഞ്ചിയം ലൈനിൽ ഒരു പാർട്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്.
ഏറെക്കുറെ ഒരു ഓഞ്ചിയൻ ലൈൻ. അതെ,
പക്ഷേ അവിടെയും നോക്കൂ, ഈ അരുൺ പ്രസാദിനെ ഭാരവാഹിയാക്കുന്നതിനെതിരെ ഉയർന്ന പ്രാദേശികമായിട്ടുള്ള വികാരമാണ് അവിടുത്തെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗീയത എന്ന നിലയിൽ വളരുന്നത്. പക്ഷേ ഈ മൂന്നിനും അടിസ്ഥാനമായി പ്രത്യയശാസ്ത്ര ബന്ധമില്ല, ആശയപരമായ ഒരു സംഘർഷമല്ല അവിടെ ഉണ്ടായിരിക്കുന്നത്. എല്ലാ സമ്മേളന കാലയളവുകളിലും ഇതേപോലെ പ്രാദേശിക ഘടകങ്ങളിൽ പിടിമുറുക്കാൻ വേണ്ടി ചിലർ നടത്തുന്ന ശ്രമത്തിന്റെ തുടർച്ചയെന്ന നിലയിലാണ് ഞാനതിനെ കാണുന്നത്. ഞാനതിൽ പാർട്ടിക്ക് വിനയാവില്ല എന്ന് പറയാനുള്ള കാര്യം, ഇത് സംസ്ഥാന തലത്തിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ള ഒന്നല്ല. കാര്യം പി ആർ വസന്തനെ സംരക്ഷിച്ചുകൊണ്ട് ഒരു നേതൃത്വം സംസ്ഥാന തലത്തിലും സൂസൻ കൂടിയെ പിന്തുണച്ചുകൊണ്ട് ഒരു വിഭാഗം സംസ്ഥാന തലത്തിലുമില്ല. ഇവർ രണ്ടുപേരും പിണറായി വിജയന്റെ പക്ഷക്കാരാണ്. പക്ഷേ പിണറായി വിജയനോ സംസ്ഥാന നേതൃത്വത്തിനോ പിടികൊടുക്കാത്ത പ്രാദേശിക ഘടകങ്ങളിലാണ് ഇവരുടെയൊക്കെ സ്വാധീനമുള്ളത്. ആ സ്വാധീനങ്ങളിലാണ് ഇവരുടെയൊക്കെ ഈ ഘടകങ്ങളിൽ ഇപ്പോൾ ഈ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു കേഡർ പാർട്ടിക്ക് ഇതുവരെ പരിചയമല്ലാത്ത രീതികൾ നമ്മൾ കാണുന്നത്. കുട്ടനാട്ടിൽ വലിയ അടി നടന്നിട്ടുണ്ട് സി രണ്ടായിരത്തി പതിനേഴിൽ. അന്നത്തെ അടിയുണ്ടാവുന്ന സമയത്ത് വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ കരുതിയതാണ്. അതൊക്കെ അവസാനിച്ചു. വി എസിൻ്റെ വലിയ ശക്തി കേന്ദ്രമായിരുന്നു കൊല്ലം എന്ന് പറയുന്നത്. ഇപ്പോഴത് പി കെ ഇപ്പോഴത് കെ എൻ ബാലഗോപാൽ അവിടുത്തെ ഒരു അനിഷേധ്യ നേതാവായിട്ട് വളരുന്നു. ഒരു ഭാഗത്ത് പി ആർ വസന്തനുണ്ട്, മറുഭാഗത്ത് സുദേവനുണ്ട്, അതേപോലെ സോമപ്രസാദുണ്ട്. അങ്ങനെ കൊല്ലം ജില്ലയിൽ വ്യത്യസ്ത നേതാക്കളിൽ അവിടെ ഒരു വലിയ സ്വാധീന ശേഷി അവിടെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രത്യയശാസ്ത്രപരമല്ലാത്ത ഇത്തരം പ്രാദേശിക സംഘർഷങ്ങൾ പാർട്ടിക്ക് അടിസ്ഥാനപരമായി വിനയാകും എന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഈ സമ്മേളന കാലയളവിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പാർട്ടി മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ, അധികാരത്തിൻ്റെ തുടർച്ചയിൽ പാർട്ടിയിലെ പ്രാദേശിക ഘടകങ്ങൾക്ക് മേൽ ഒരു നേതൃത്വ പദവിയിലേക്ക് എത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അധികാരം പ്രയോഗിക്കാനുള്ളൊരു അവസരമായിട്ടാണ് നേതാക്കൾ എടുക്കുക. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പുറപ്പെടുവിച്ചിരിക്കുന്ന നിർദ്ദേശത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഭരണപരമായ ഒരു സ്വാധീനവും പ്രാദേശിക ഘടകങ്ങൾ ഉപയോഗിക്കരുത് എന്ന് തന്നെ പറയുന്നുണ്ട് വളരെ വ്യക്തമായി. പക്ഷെ പലപ്പോഴും അങ്ങനല്ല. ഏരിയ കമ്മിറ്റിയിലാണെങ്കിലും ശരി, ജില്ലാ കമ്മിറ്റിയിലാണെങ്കിലും ശരി, ലോക്കൽ കമ്മിറ്റിയിലാണെങ്കിലും ശരി, ഇവിടെയുള്ള ഭാരവാഹികൾ നിരന്തരം ഭരണപരമായ വിഷയങ്ങളിൽ ഇടപെടുകയും ഒരു വിഭാഗത്തിന് അനുഗുണമായി നിൽക്കുകയും അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുഗുണമല്ലാത്ത രാഷ്ട്രീയ ലൈൻ സ്വീകരിച്ച് ഇത്തരം കൂട്ടുകെട്ടുകളിൽ പോയി വീഴുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് തന്നെയാണ് കായംകുളത്ത് നമ്മൾ കണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ പി ആർ വസന്തനെതിരെ നടപടി ഉണ്ടായിരുന്നു നേരത്തെ. എന്തായിരുന്നു ഒരു നടപടി? സ്കൂളിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടായിരുന്നു. ആ നടപടിയിൽ പാർട്ടിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൻ്റെ മാനേജ്മെന്റിനെ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയത്തിൽ പി ആർ വസന്തനെതിരെ അച്ചടക്ക നടപടി എടുക്കണമെന്നുള്ള ആഹ്വാനമുണ്ടായി. അതേപോലെ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പി ആർ വസന്തന് അവിടെ കാര്യമായി പ്രവർത്തിച്ചില്ല എന്നതിന് പേരിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് നീക്കം ചെയ്ത അവസ്ഥയുണ്ടായി. ജി സുധാകരൻ ആലപ്പുഴയിൽ വരുന്ന സമയത്ത് ടി ജെ ആഞ്ചലോസുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന വലിയ ചർച്ചാ വിഷയമാവുന്ന സാഹചര്യമുണ്ടായി. ഇതൊന്നും അടിസ്ഥാനമായി പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലല്ല, പകരം ഭരണപരമായ സ്വാധീനമാർക്ക് പ്രാദേശിക ഘടകത്തിൽ എന്നത് ഉറപ്പിക്കാൻ ചില പ്രാദേശിക നേതാക്കൾ നടത്തുന്ന ശ്രമമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. അത് ആ അർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗുണകരമായ ഒന്നായിരിക്കില്ല എന്നത് തീർച്ചയാണ്. പക്ഷേ ഈ സമ്മേളന കാലയളവിലുണ്ടാവുന്ന പൊട്ടലും ചീറ്റലും ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് പാർട്ടി പരിഹരിച്ചു പോകലാണ് പതിവ്. ഇക്കൊല്ലവും അത് തന്നെ സംഭവിക്കും. അതിന് വ്യത്യസ്തമായി വലിയ പ്രഹരശേഷി ഏൽപ്പിക്കാൻ പറ്റിയ നേതാക്കന്മാരൊന്നും ഈ വിഭാഗീയതയ്ക്ക് പ്രാദേശികമായി വലിയ പിന്തുണ നൽകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഇതൊന്നും സംസ്ഥാന തലത്തിൽ ഏറ്റെടുത്ത് വ്യത്യസ്ത ചേരികളിലായി നിൽക്കാൻ പറ്റിയ നേതൃത്വവും പാർട്ടിയിലില്ല എന്നാണ്. പാർട്ടിയിൽ പിണറായി പക്ഷം തന്നെയാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ളത്. ആ പിണറായി അടുത്ത ടേമിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രി ആവാതിരുന്നേക്കാം. ആ ഘട്ടത്തിലും mv govindan മാഷിനൊപ്പം അണിനിരക്കുന്ന ഒരു പാർട്ടിയാണ്. അതിന് വ്യത്യസ്തമായ ഒരു പാർട്ടി ലൈൻ നിങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇതൊരു പ്രാദേശികമായ പ്രത്യയശാസ്ത്രവുമായി ഒരു പുലബന്ധവുമില്ലാത്ത, ആശയപരമല്ലാത്ത, തികച്ചും ഭരണപരമായ, ഒരുപക്ഷെ ബൂർഷ്വാ പാർട്ടികൾക്കൊക്കെ ചേരുന്ന വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ സമാനമായ രീതിയിലുള്ള പുഴുക്കുത്തുകൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ആളുകളുടെ വിഭാഗീയ പ്രശ്നങ്ങൾ മാത്രമാണ്, പ്രാദേശിക താല്പര്യങ്ങൾ മാത്രമാണ് ഇതിൽ പ്രതിഫലിക്കുന്നതെന്നാണ് എൻ്റെ പക്ഷം. അത് ആത്യന്തികമായി പാർട്ടിക്ക് വിനയാവില്ല. പക്ഷേ ഇത് ഓരോ സമയത്തും ഉണ്ടാവുന്നു. അധികാരത്തിലിരിക്കുന്ന പാർട്ടിയിൽ ഇതുണ്ടാവുമ്പോൾ സ്വാഭാവികമായും അതിലൊരു അപജയത്തിൻ്റെ ലക്ഷണമുണ്ട് എന്നുകൂടിയാണ് എൻ്റെ പക്ഷം. അപ്പോൾ സംഘടനാപരമായി ഇനി വരും നാളുകളിൽ ഇത് അതിജീവിക്കും പാർട്ടി. പക്ഷേ ഈ അപജയത്തിൻ്റെ കാരണം പാർട്ടി അന്വേഷിക്കേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം.
Meet the editors.